നമസ്കാരം. ഞാൻ ഇപ്പോൾ തളിപ്പറമ്പ് പുഷ്പരി ഉള്ളത്. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി വന്നതാണ്. കൂട്ടുകാരൻ മഞ്ഞപ്പിത്തായതുകൊണ്ട് ഒന്ന് കാണാൻ വന്നത്. അപ്പോൾ അവൻ പറഞ്ഞു തളിപ്പറമ്പ് കോട്ടക്കുന്നിലൊന്ന് പോയി നോക്ക്, അവിടെ നല്ല മഴ പെയ്തുകൊണ്ട് നല്ല കാഴ്ചകൾ ഇപ്പോൾ പുതിയ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഇവിടുന്ന് നേരെ പോയി നമ്മളെ സെയ്ദ് നഗർ ജംഗ്ഷനിൽ നിന്ന് ബലത്തോട്ടാണ് പോകുന്നുണ്ട്. ഞാൻ 2 വർഷം മുമ്പേ പോയതാണ്. അപ്പോൾ അവൻ പറഞ്ഞു എന്തെല്ലോ സംഭവം അവിടെ വന്നിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോകുന്നത്. ഇവിടെ ഈ ഒരു വലത്ത ഭാഗത്ത് കാണുന്നതാണ് ടവർ സ്കൂള്. ഇത് ടവർ സ്കൂളിന്റെ ഗേറ്റാണ്. നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് റൈറ്റ് എടുക്കണം. ഇവിടുന്ന് റൈറ്റ് എടുക്കുന്നുണ്ട്. റൈറ്റ് എടുത്ത് നേരെ കാര്യമ്പലത്തും, കാര്യമ്പലത്തിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക. അവിടെ നേരെ പോയാൽ നമ്മൾ തളിപ്പറമ്പ് അമ്പലമെത്തി. തളിപ്പറമ്പ് അമ്പലത്തിന് കുറച്ച് മുകളിൽ തന്നെ ഈ സ്ഥലം. ഇത് കാര്യമ്പലം ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റേക്ക് പോകുന്നുണ്ട്. നല്ല മഴയും വരുന്നുണ്ട്. നോക്കാം നമുക്ക് പോയിട്ട്. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ നേരെ കാണുന്നതാണ് തളിപ്പറമ്പ് അമ്പലം. ഇവിടുന്ന് റൈറ്റിലൊക്കെ പോകുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് വരുന്നവർ മുകളിൽ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ടൂ വീലർ താഴെ പാർക്ക് ചെയ്യുക. ഇവിടുന്ന് കുറച്ചങ്ങ് എത്തിയിട്ട് ലെഫ്റ്റ് എടുക്കുക. അവിടെ ബോർഡ് കാണും. ഇവിടെ ബോർഡുണ്ട്, കോട്ടക്കുന്ന് ബോർഡുണ്ട്. ഇവിടെ ഒരു ബോർഡുണ്ട്, ഒരു പച്ച കണ്ട ഒരു ബോർഡ്, കോട്ടക്കുന്ന് റൈറ്റ്. ഇങ്ങോട്ട് റോഡ് തന്നെ മിസ്റ്റേക്കാണ്.
ഇവിടെ നല്ല കയറ്റാണ്, വരുന്നവർ ശ്രദ്ധിക്കുക. ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണ്ടു, കയറുമ്പോൾ അത്ര ഇതില്ല. ഇറങ്ങി വരുന്നവർ അത്രയും വലിയ കുന്നാണ്. അങ്ങനെ കോട്ടക്കുന്ന് എത്താനായി. ഒരു പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട്, വേറൊന്നും ഞാൻ കാണുന്നില്ല ഇപ്പോൾ. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. ബിൽഡിങ് ഞാൻ വരുമ്പോൾ ഉണ്ടായിട്ടില്ല. വണ്ടിയുടെ പാർക്ക് ചെയ്യാം നമുക്ക്. ഗൈസ്, അപ്പോൾ ഇത് പുതിയ സംഭവം ഒന്നും ഇവിടെ വന്നിട്ട് കാണുന്നില്ല. ഇതാണ് കുപ്പമ്പുഴ, കുപ്പം പാലാണ്. ഈ അടുത്ത ഭാഗത്ത് കാണുന്നതാണ് NH 66-ന്റെ പുതിയ റോഡ് വരുന്നത്. നമ്മളെ പുളിമ്പറമ്പ് വഴി അങ്ങനെ പോകുന്ന റോഡ്, കീഴാറ്റൂർ അങ്ങോട്ട് പോകുന്ന റോഡാണ് ഈ അടുത്ത ഭാഗത്ത് കാണുന്നുണ്ട് ഒരു റോഡ്. അത് തന്നെ. ഇവിടെ വേറൊന്നും വലിയ സംഭവമൊന്നും വന്നിട്ടില്ല. ഇവിടെ ടർഫ് മാത്രമേ പുതിയ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറൊന്നുമില്ല.
ഞാനേതായാലും ഇവിടുന്ന് പോകുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി താഴത്തൊരു ചായക്കടയുണ്ട്, ആ പേര് ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഇറങ്ങി വന്ന് കുറച്ച് ഇതാണ് ചായക്കട. അവിടെ എടുത്തിട്ട് ചായയും കുടിച്ചിട്ട് ഞാൻ മുമ്പേ വന്നാൽ അവിടെ ചായ കുടിക്കലുണ്ട്. ഒരു ഇത്താത്തൻ്റെ ചായപ്പൊടിയാണ്. അവരുടെ വീട് തന്നെ ഞാൻ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.